അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ പോകണം. നമുക്ക് ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാം. ഇനി ഇവിടുന്ന് Bus കിട്ടും, ഡയറക്റ്റ് കിട്ടൂല, തളിപ്പറമ്പ് വന്നിട്ട് അവിടുന്ന് കയറേണ്ടി വരും. എന്നാൽ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊന്ന് കുപ്പം വരെ പോകണം. കുപ്പത്ത് പോകണം, ഒന്ന് പരിയാരത്ത് പോകണം. നേരെ പോയിട്ട് കാണാം. ഓക്കെ, തളിപ്പറമ്പിൽ നിന്ന് Bus കിട്ടി ചുടലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ chudala വന്ന് ഇറങ്ങി കേട്ടോ. ഇവിടുന്ന് ഇച്ചിരി മേളിലോട്ട് കയറി പോകണം, ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പരിയാരത്ത് പോകേണ്ട ആവശ്യമുണ്ട്. ഇതിപ്പോ കണ്ടോ, മറ്റേ NH 66-ന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക അവിടെ. ഇതുവഴി കണ്ടാ കയറണ്ടേന്ന് തോന്നുന്നു. ഈ സ്ഥലം ഇപ്പൊ chudala എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതിപ്പം NH-ന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ഇതിലെ കൂടെയാ വർക്ക് നടക്കുന്നത് കേട്ടോ. ഇതൊക്കെ വരുന്നോടും കൂടി ടോളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാ പറയാ, ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് പോകാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം, ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. അന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടുന്ന് ഇനി പരിയാരത്തേക്ക് പോകണം. ഇവിടെ ഒന്നും Bus നിർത്തൂല, Bus നിർത്താൻ അങ്ങ് താഴെ പോകണം. ആ കാണുന്ന സ്ഥലത്ത് പോകണം Bus നിർത്താൻ. അവിടെ പോയി Bus കയറിയിട്ട് ഞങ്ങൾക്ക് നേരെ പരിയാരത്തേക്ക് പോകാം. സമയം താമസിക്കുന്നില്ല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ചെല്ലുമ്പോൾ പിന്നെ നല്ല തിരക്കുണ്ടാവും. ഇതാണ് കേട്ടോ chudala Bus സ്റ്റോപ്പ്. ഇവിടുന്ന് വേണം Bus കയറിയിട്ട് പോകാൻ. ഇത് Bus വന്നു കേട്ടോ. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവും. ലാസ്റ്റ് പുകയായിട്ട് ശരിക്കും കാണാൻ പറ്റില്ല. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. 2 സ്റ്റോപ്പ് കഴിഞ്ഞ അവിടെ പരിയാരം. ഇതെല്ലാം ഫുള്ള് NH-ന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ പരിയാരത്തെത്തി കേട്ടോ. അവിടെ മെഡിക്കൽ കോളേജ്, അങ്ങോട്ടാ പോകണ്ടേ. പണി നടക്കുന്നതിൽ വലിയ കുഴിയെല്ലാം കുഴിച്ച് വെച്ചേക്ക് നോക്കിയേ. അപ്പൊ ഭയങ്കര ഡേഞ്ചറാ കേട്ടോ. ഇങ്ങനെ ഇത് കണ്ടോ, ഇതാ മെഡിക്കൽ കോളേജ്. നമുക്ക് കുറച്ച് അങ്ങോട്ട് നടന്നിട്ട് അവിടെ ഒരു സ്ഥലമുണ്ടേ, അങ്ങോട്ടാ പോകണ്ടേ. അവിടെ പോയിട്ട് എടുക്കാം. ഇങ്ങനെ പരിയാരത്തെത്തി കേട്ടോ. ഇത് ഇവിടുന്ന് നേരെ അവിടെ പോയിട്ട് ഒരു ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് വേണം പോകാൻ. ഇവിടുന്ന് ഉള്ളിലോട്ട് കയറിയാൽ ഭയങ്കര തിരക്കായിരിക്കും, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ ഏതായാലും പോയിട്ട് വരാം. ഇതാ പരിയാരം കാഷ്വാലിറ്റി എന്ന് തോന്നുന്നു. അങ്ങനെ പരിയാരത്തെത്തി കേട്ടോ. ലാബ് എവിടെയാന്നൊരു എനിക്കറിയത്തില്ല. ഒരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ പറഞ്ഞ മേളിലോട്ട് കയറി പോകണം. എനിക്ക് ഇവിടെ അറിയുന്ന ഒരു നേഴ്സുണ്ട് ചേച്ചി, ആ ചേച്ചീനെ വിളിച്ച് നോക്കാം. എല്ലാത്തിനും ഭയങ്കര സഹായമാണ് പുള്ളിക്കാരി. ഞാൻ ഡ്രൈവിംഗ് സ്കൂളിലായിരുന്ന സമയത്ത് പുള്ളിക്കാരീനെ കണ്ടോ. അങ്ങനെ ലാബെത്തി. കൗണ്ടറിൽ ക്യാഷ് അടച്ചിട്ട് വേണം അവിടെ തിരിച്ച്. ഇവിടുന്ന് ബില്ലടച്ചിട്ട് അവിടെ പോയിട്ട് ബ്ലഡ് സാമ്പിൾ എടുക്കട്ടെ. 2 മണിക്കൂറെങ്ങാണ്ടാവും ഏകദേശം കിട്ടാൻ വേണ്ടി. അവിടെ നിന്നാ കേട്ടോ ബ്ലഡ് എടുക്കുന്നത്.
കൈ കാണിക്കാം.
സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോലെയല്ല, അത്യാവശ്യം ബാത്റൂമൊക്കെ നല്ല നീറ്റുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല നീറ്റുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ പോകണം. എൻ്റെ ഇവിടുന്ന് ബ്ലഡ് കുത്തിയെടുക്കാം. ഇത് ഇവിടുന്ന് കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം വലിയ തിരക്കില്ല കേട്ടോ. വലിയ തിരക്കില്ലാതെ എനിക്ക് കയറി കാണിച്ചിട്ട് വരാൻ വേണ്ടി പറ്റും. നേരെ നമ്മൾ ഇവിടുന്ന് നേരെ പോവാണേ, ബസ്സിന് കയറി നേരെ വീട്ടിലേക്ക് പോവാ. ഇത് കണ്ടില്ലേ, ഇവിടെ ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഭയങ്കര സൗകര്യമായി. ഇവിടെ പാർക്കിങ്ങിനൊക്കെ പാർക്കിംഗ് ഫീസൊക്കെ മേടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അങ്ങോട്ടൊക്കെ പാർക്കിംഗ് ഉണ്ട്. നമുക്ക് ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാം. ഇനി ഇവിടുന്ന് Bus കിട്ടും, ഡയറക്റ്റ് കിട്ടുമല്ല, തളിപ്പറമ്പ് വന്നിട്ട് അവിടുന്ന് കയറേണ്ടി വരും. എന്നാൽ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ. ഇപ്പോൾ ഇവിടെ ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ NH 66-ന്റെ പാലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തിനാണാവോ ഓവർ ബ്രിഡ്ജ്. നേരെ നമുക്ക് അവിടെ പോയിട്ട് Bus കയറിയിട്ട് പോകാം. ഏകദേശം 12 മണിയാകാൻ പോകുന്നുള്ളൂ, എന്നിട്ടും വരാൻ ഭയങ്കര വെയിലാണ്.
തളിപ്പറമ്പ് എത്തി കേട്ടോ. ഇനി ഇവിടുന്ന് Bus കയറിയിട്ട് നേരെ പോകണം. തളിപ്പറമ്പ് ടൗണിലെത്തി. ഇവിടുന്ന് ഏതെങ്കിലും Bus കയറി പോകുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിലോട്ടുള്ള ബസ്സാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന ബസ്സാണ്. ശ്രീകണ്ഠാപുരം, കൊയ്യം. നമ്മുടെ നാട്ടിലേക്കുള്ള Bus കിട്ടി കേട്ടോ. ഈ സൈഡിലെ വെയിലുള്ളതെന്ന് അറിയത്തില്ല, ഇപ്പുറത്തെ സൈഡിലാണ് അറിയാം. വണ്ടി തിരിഞ്ഞു വരുമ്പോൾ ഇപ്പുറത്തോട്ട് വെയിലുണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഇവിടെ ഒന്ന് ലോറി വെച്ച് പോകാൻ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. കണ്ണൂരെ പോലെ വലിയ തിരക്കില്ല. കണ്ണൂർ ടൗണിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ മാർക്കറ്റിന്റെ ഏരിയയിലൊക്കെ ഇങ്ങനെ വണ്ടി കൊണ്ടൊക്കെ നിർത്താൻ ഭയങ്കര പാടാണ്.
ഇവിടെ ഒരു മൊബൈൽ ഷോപ്പുകാരനെ അറിയാം. വെറും കള്ളത്തരം പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഫുള്ള് ഉടായിപ്പാ. ഈ മൊബൈൽ സിറ്റി മൊബൈൽസ് എന്ന് പറഞ്ഞ അയാൾ ഇന്നൊരു ദിവസം ഒരു മൊബൈൽ കൊണ്ടുവന്നിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ. ഈ അർമാഡിയോ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് ഞാൻ കഴിഞ്ഞ ഉണ്ടായിരുന്നത്. വിലയുണ്ട്, കൊള്ളാം, അത്യാവശ്യം സാധനങ്ങളൊക്കെ. ഇപ്പൊ കണ്ണൂർ പോകുന്ന വഴിയാ കേട്ടോ, കണ്ണൂരേക്ക് റൂട്ട് പോകുന്ന വഴിയാ.
അങ്ങനെ നമ്മൾ തളിപ്പറമ്പിൽ നിന്ന് ബസ്സിന്
ഇത് ആദ്യത്തെ തിയേറ്റർ കേട്ടോ. പൈസ ഇല്ലാണ്ട് അത് ഞാൻ മിക്കവാറും ഇവിടെ വന്ന് പോവാണ്.
കയറിയിട്ട് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം കരിമ്പ ഫാമിൻ്റെ അടുത്തെത്തി. ഇതൊക്കെ ഉണ്ടോ, കരിമ്പ കൃഷിഭവൻ എന്നൊക്കെ പറയും. അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നടാൻ വേണ്ടി വാഴ, ഇങ്ങനെ ചേമ്പ്, അല്ല ചേമ്പല്ല, മറ്റേ കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇത് കരിമ്പം കഴിഞ്ഞ അവിടെ ഒരു മറ്റേ വയലുണ്ട് കേട്ടോ. വയൽ ഇപ്പോൾ കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും, റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലും ഇടത്ത് വലത്തെല്ലാം കൃഷിയൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പം നമ്മൾ ടൗണിലെത്തി കേട്ടോ. നമ്മുടെ കുറുമാത്തൂർ എന്ന് പറയും, പൊക്കുണ്ട് ടൗണിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ അവിടുത്തെ മെയിൻ ടൗൺ. ഇപ്പം നെടുമുണ്ട, ഏകദേശം നെടുമുണ്ട എത്തി. അവിടുന്ന് നമ്മൾ താഴോട്ട് പോവുക. നമ്മുടെ അവിടെ നെടുമുണ്ട പള്ളിയുടെയൊക്കെ ഭാഗം കേട്ടോ. ഇത് പള്ളിയുടെയൊക്കെ ആ സ്ഥലമാണ് വരുന്നത്. ഇതൊക്കെ പുതിയ മെഡിക്കൽ ഷോപ്പാണ് പ്രധാനമന്ത്രിയുടെ. അവിടെയൊക്കെ നല്ല പൈസ കുറവാണ് ഇപ്പം മരുന്നിനൊക്കെ ആണെങ്കിലും. സാധാരണക്കാർക്കൊക്കെ മേടിക്കാൻ നല്ല ലാഭമായിട്ടുള്ള മെഡിക്കൽ ഷോപ്പാണ്. നല്ല ലാഭം കിട്ടും, നല്ല എന്നാ പൈസയൊക്കെ കുറവാണ് സാധാരണ മെഡിക്കൽ ഷോപ്പിനേക്കാൾ. നമ്മൾ തൊട്ട് താഴെ കാണുന്നുണ്ട്, ഇതിൻ്റെ നടുക്കൊരു തോടാണ് വരുന്നത്. അതിൻ്റെ തൊട്ടപ്പുറം നമ്മുടെ ഒരു പുതിയതായിട്ട് തുടങ്ങിയ ഒരു ടർഫ് വന്നിട്ടുണ്ട്.
കുറേ ആൾക്കാരൊക്കെ രാത്രി രാവിലെ എല്ലാം ഇവിടെ കളിയുണ്ടാവും. ഇത് കണ്ടില്ലേ, നമ്മുടെ പള്ളിയിലുള്ളൊരു ചേട്ടൻ്റെ വീടാണ് കേട്ടോ. ആ വലിയ വീട് കണ്ടില്ലേ, എന്താ നല്ല അടിപൊളി സ്റ്റൈലാണ് വീട് കാണാൻ.
അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ അടുത്ത് പുതിയതായിട്ട് തുടങ്ങുന്നൊരു വർക്ക്ഷോപ്പാണ്. പണിയെല്ലാം തുടങ്ങുന്നേ ഉള്ളൂ. ഇങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ. ഇത് നമ്മുടെ വീടിൻ്റെ താഴെ ഒരു ഓറഞ്ച് വിൽക്കുന്ന സ്ഥലമാണേ. ഇതുണ്ടോ, അതൊക്കെ നല്ല മധുരമുള്ള ഓറഞ്ചൊക്കെ കിട്ടും കേട്ടോ അവിടെ. ഇതാ വീട്ടിലോട്ട് കയറി വരുന്ന വഴി. ഇത് തൊട്ടടുത്ത റോഡ്. പക്ഷെ Bus ചിലപ്പോൾ ഒരു 8 മണിയൊക്കെ വരെ കാണുള്ളൂ ടൗണിലോട്ടൊക്കെ. 8 മണിയോ. അങ്ങനെ വീട്ടിലെത്തി. ഇന്നത്തെ പരിപാടികളെല്ലാം തീർന്നു. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.